ന്യൂസ് ക്ലിക്ക് എഡിറ്റർ പ്രബീർ പുർക്കായസ്ഥയെ ഉടൻ തന്നെ വിട്ടയക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക്, രാജ്യത്ത് മാധ്യമ സ്വാതന്ത്ര്യം പുലരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആശ്വാസമേകുന്ന വിധിയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. പ്രബീർ പുർക്കായസ്ഥയെ അറസ്റ്റ് ചെയ്തതും റിമാൻഡ് ചെയ്തതും നിയമവിരുദ്ധമായി എന്നാണ് അസന്ദിഗ്ധമായി സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രബീർ പുർക്കായസ്ഥയുടെ റിമാൻഡ് അപേക്ഷ അഭിഭാഷകന് പോലും കാണാൻ നൽകിയില്ല എന്നുള്ള നിരീക്ഷണങ്ങളും സുപ്രീം കോടതി നടത്തിയിട്ടുണ്ട്. പ്രബീർ പുർക്കായസ്ഥയും ന്യൂസ് ക്ലിക്കും എങ്ങനെ മോദി സർക്കാരിന് ഹിതകരമല്ലാതായി മാറി എന്നുള്ളത് പരിശോധിക്കുമ്പോഴാണ് ഈ വിധിയുടെ പ്രസക്തി നമ്മൾ പരിശോധിക്കേണ്ടത്. രാജ്യത്ത് കർഷകർ വലിയ തരത്തിലുള്ള സമരരംഗത്തേക്ക് വന്നപ്പോൾ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് രാജ്യമൊന്നാകെ പ്രതിഷേധത്തിൻ്റെ നിര തീർത്തപ്പോൾ ആ വാർത്ത ലോകമെമ്പാടും അറിയിക്കുകയും രാജ്യത്ത് മോദി സർക്കാരിന് വിരുദ്ധമായ നിലപാടുകൾ കൈക്കൊള്ളുകയും ചെയ്ത ഒരു ചെറിയ മാധ്യമ സ്ഥാപനമാണ് ന്യൂസ് ക്ലിക്ക് എന്ന് പറയുന്നത്. സ്വാഭാവികമായും മോദിക്കും കേന്ദ്ര സർക്കാരിൻ്റെയും കണ്ണിലെ കരടായി മാറിയ ന്യൂസ് ക്ലിക്കിനെ ഏതു വിധേനയും ഒതുക്കുക എന്ന് തന്നെയായിരുന്നു അവരുടെ നടപടി, നിലപാട്. അതിന് ദില്ലി പോലീസിനെ ഉപയോഗിക്കുകയും പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ അവർ കെട്ടിച്ചമച്ച ചില കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രബീർ പുർക്കായസ്ഥക്കെതിരെയും ന്യൂസ് ക്ലിക്കിനെതിരെയും ന്യൂസ് ക്ലിക്കിലെ മറ്റ് മാധ്യമപ്രവർത്തകർക്കെതിരെയും കേസുകൾ യു എ പി അടക്കം ചുമത്തി കേസെടുക്കുകയുമായിരുന്നു. അതിനായി അവർ ചൂണ്ടിക്കാട്ടിയ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ചൈനീസ് ഫണ്ട് സ്വീകരിച്ചുകൊണ്ടാണ് ന്യൂസ് ക്ലിക്ക് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ രാജ്യത്ത് സ്പർദ്ധ വളർത്തുന്നതിനായി വാർത്തകൾ ചമച്ചുവിട്ടു എന്നും ദില്ലി പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുകയും ചെയ്തു. ഇതെല്ലാം എങ്ങനെയാണ് ദില്ലി പോലീസ് ഈ കുറ്റപത്രത്തിൽ ചാർത്തിയത് എന്നത് പരിശോധിക്കുമ്പോഴാണ് മോദി സർക്കാരിൻ്റെ കൃത്യമായ ഇടപെടൽ അതിൻ്റെ പിന്നിൽ ഉണ്ടായിരുന്നു എന്നത് വ്യക്തമാവുകയും ചെയ്തത്. ഇപ്പോൾ വളരെ വൈകിയാണെങ്കിലും ഒരു നീതി ന്യൂസ് ക്ലിക്കിന് ലഭിച്ചിരിക്കുന്നു, പുർക്കായസ്ഥയ്ക്ക് ലഭിച്ചിരിക്കുന്നു. ഒരുപക്ഷെ രാജ്യത്തെ നീതിന്യായ പീഠങ്ങൾ കൂടുതൽ ജാഗ്രതായി ഇത്തരം വിഷയങ്ങളിൽ നേരത്തെ തന്നെ ഇടപെടേണ്ടിയിരുന്നു എന്നുള്ള ചില നിരീക്ഷണങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയരുകയും ചെയ്യുന്നുണ്ട്. രാജ്യം സമഗ്രാധിപത്യത്തിൻ്റെ പിടിയിൽ ആകുമ്പോൾ, രാജ്യത്തെ രാഷ്ട്രീയ നേതാക്കൾ മുഖ്യമന്ത്രിമാരടക്കം ജയിലുകളിൽ അടയ്ക്കപ്പെടുമ്പോൾ, മാധ്യമങ്ങൾ മാധ്യമങ്ങളുടെ വായുകൾ മൂടിക്കെട്ടപ്പെടുമ്പോൾ, രാജ്യത്തെ സാംസ്കാരിക പ്രവർത്തകരെ ഒരു കാരണവുമില്ലാതെ യു എ പി എ ചുമത്തി ജയിലിലടയ്ക്കുമ്പോൾ കൃത്യമായ ഇടപെടൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. നീതിപീഠം കൃത്യമായി ഇടപെടുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ ചില വിധികൾ പരിശോധിക്കുമ്പോൾ ഈ രാജ്യത്തെ ജനങ്ങൾ ആശങ്കാകുലരാണെന്നും രാജ്യത്തെ ജനാധിപത്യം അപകടാവസ്ഥയിലാണെന്നും പരമോന്നത നീതിപീഠത്തിൽ തന്നെ ബോധ്യപ്പെടുന്നുവെന്നും അങ്ങനെ ഒരു ഇടപെടൽ ആവശ്യമുണ്ട് എന്നും സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ട് കൊണ്ടിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം അരവിന്ദ് കെജ്രിവാളിൻ്റെ ഇടക്കാല ജാമ്യം നൽകിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങളെ കൂടി നമ്മൾ ഈ സാഹചര്യത്തിൽ വായിച്ചെടുക്കേണ്ടത്. രാജ്യത്തെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ നേതാവ്, ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ജയിലിലടക്കപ്പെടേണ്ടയാളല്ലെന്നും അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കേണ്ടതുണ്ട് എന്നും സുപ്രീം കോടതി പറഞ്ഞുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഭീമ കൊറേഗാവ് കേസിൽ ഗൗതം നവ്ലാഖയുടെ ജാമ്യം അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതിയും ഇടപെടൽ നടത്തിയിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇന്ന് ന്യൂസ് ക്ലിക്കിൻ്റെ എഡിറ്റർ പ്രബീർ പുർകായസ്ഥ എത്രയും വേഗം വിട്ടയക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിടുകയും ചെയ്തിരിക്കുന്നത്. രാജ്യത്തെ ജനാധിപത്യം അപകടാവസ്ഥയിലാണെന്നും മാധ്യമ സ്വാതന്ത്ര്യം അപകടാവസ്ഥയിലാണെന്നും സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വളരെ ശക്തമായ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. ഗോദി മീഡിയയുടെ കാലത്ത് രാജ്യത്തെ ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന മാധ്യമ സ്ഥാപനമായിരുന്നു ന്യൂസ് ക്ലിക്ക്. മോദിക്ക് ഒത്താശ പാടാത്ത, ജനങ്ങളുടെ പ്രതിഷേധങ്ങൾക്കൊപ്പം നിന്ന, കർഷകർക്ക് ഒപ്പം നിന്ന, പൗരത്വ ഭേദഗതി പ്രതിഷേധങ്ങൾക്കൊപ്പം നിന്ന വാർത്തകൾ നൽകിയ ന്യൂസ് ക്ലിക്കിനെ ഒതുക്കാൻ വേണ്ടി മോദി സർക്കാർ നടത്തിയ കേസായിരുന്നു ഇതെന്ന് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടാവുകയും ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് നാലാം ഘട്ടം കൂടി കഴിഞ്ഞ വേളയിൽ മോദിയും ബി ജെ പി സർക്കാരും വല്ലാതെ ഭയപ്പെട്ട് ഇരിക്കുന്ന ഒരു വേളയിൽ ഇനി പുതിയ ഭരണകർത്താക്കൾ ആരായിത്തീരും എന്നത് സംബന്ധിച്ച വിധി നിർണയം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സുപ്രീം കോടതിയുടെ ഈ ഇടപെടൽ തീർച്ചയായും പ്രതീക്ഷാ നിർഭരം തന്നെയാണ്. മോദിയും ഒപ്പം തന്നെ സംഘപരിവാർ ശക്തികളും ആർ എസ് എസുമാണ് രാജ്യത്തെ നയിക്കുന്നതെന്നും ഈ രാജ്യം അവരുടേതാണെന്നും എതിർ ശബ്ദങ്ങൾക്ക് ഇവിടെ പ്രസക്തിയില്ലെന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ സുപ്രീം കോടതി തന്നെ പറയുന്നത് നവ്ലാഖ അടക്കമുള്ളവരെ ഒപ്പം തന്നെ പ്രബീർ പുർകായസ്ഥ അടക്കമുള്ളവരെ പുറത്തുവിടേണ്ടതിൻ്റെ സാങ്കത്യത്തെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും സുപ്രീം കോടതി ഊന്നി പറയുകയാണ് ഒരുപക്ഷെ ഈ വിധിയിലൂടെ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, മോദി ഒരിക്കലും മാധ്യമങ്ങളെ നേരിട്ട് കാണാത്ത പ്രധാനമന്ത്രിയാണ്, മാധ്യമങ്ങളെ പേടിയുള്ള പ്രധാനമന്ത്രിയാണ്. നേരത്തെ കരൺ താപ്പർ എന്ന് പറയുന്ന പ്രമുഖ മാധ്യമപ്രവർത്തകന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ വിറച്ചുകൊണ്ട് വെള്ളം കുടിച്ച മോദി എന്ന് പറയുന്ന പഴയ ഗുജറാത്ത് മുഖ്യമന്ത്രിയെ നമുക്ക് കാണാം. അതിനുശേഷം പത്ത് വർഷം പൂർത്തിയായ വേളയിൽ ഒരിക്കൽ പോലും മാധ്യമങ്ങളെ കാണാത്ത നരേന്ദ്രമോദി. അങ്ങനെ മാധ്യമങ്ങളെ കാണാതിരുന്ന നരേന്ദ്രമോദിയാണ് എവിടെയൊക്കെ എതിർ ശബ്ദമുണ്ടാകുന്നുവോ അവിടെയുള്ള എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ കൃത്യമായ ഇടപെടൽ നടത്തുകയും അവരെ ഇല്ലാതാക്കുകയും മാധ്യമങ്ങളുടെ ലൈസൻസ് അടക്കം റദ്ദു ചെയ്യുകയും പ്രതിഷേധ സ്വരം ഉയർത്തുന്ന മാധ്യമപ്രവർത്തകരെ ജയിലടക്കുകയും ചെയ്യുന്ന നിലപാട് നിർബാധം തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഒരുപക്ഷെ സുപ്രീം കോടതിയുടെ ഭാഗത്ത് ഇത്തരത്തിൽ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ മാധ്യമങ്ങൾ മാധ്യമങ്ങളുടെ ഭാവി എന്തെന്ന് സംബന്ധിച്ച് തന്നെ വലിയ ആശങ്കകൾ ഉയരുകയും ചെയ്യുമായിരുന്നു. ഏതായാലും ഈ വിധി മോദി സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഒപ്പം സംഘപരിവാർ ശക്തികൾക്കാകെ തന്നെ വലിയ തിരിച്ചടി തന്നെയാണെന്നതിൽ സംശയമില്ല.